അപ്പൊ നമ്മുടെ തൊട്ട് മുമ്പിൽ റൈനോ വഴി മുടക്കി നിൽക്കുക കേട്ടോ. നമ്മുടെ വണ്ടിയിൽ നിന്ന് തൊട്ട് ഡിസ്റ്റൻസിൽ വഴി ബ്ലോക്ക് ചെയ്ത് റൈനോയും അതിന്റെ ഒരു കുഞ്ഞും കൂടെയാണ്. ബിയോണ്ട് the border ഇസ്വാത്തിനി അല്ലെങ്കിൽ സ്വാസിലാൻഡ് എന്ന് പറയുന്ന രാജ്യത്തു നിന്നാണ് ഇപ്പൊ സംസാരിക്കുന്നത്. ഞങ്ങളൊരു സഫാരി, സെൽഫ് ഡ്രൈവിംഗ് സഫാരി ഞങ്ങളുടെ ഓവർലാൻഡിങ് വണ്ടിയെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക വിത്ത് ഫാമിലി. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ചലഞ്ച് ഇതുണ്ടോ, ഇതൊന്ന് ക്രോസ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഇവൻ നമ്മളെ വഴി മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഗൈഡായിട്ടുള്ള മുക്വാണി സിവാട്സി പറഞ്ഞു മെല്ലെ മെല്ലെ വണ്ടി ഓടിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ മെല്ലെ മെല്ലെ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോവാ. പക്ഷെ അവർ വഴി മാറി തരുന്നേ ഇല്ല. ഇതിന്റെ അകത്ത് ഒത്തിരി റിസ്ക് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് വീട്ടിൽ പോകാനും പറ്റാത്ത അവസ്ഥയാണ്. മഴയും പെയ്ത് റോഡും തെന്നി കിടക്കുവാണ്. ഇതിന്റെ ഫുൾ എപ്പിസോഡ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും കണ്ട് ബിയോണ്ട് the ബോർഡറിലെ ഈ യാത്ര, ഈ ഓവർലാൻഡിങ് 3 രാജ്യങ്ങളിലൂടെയുള്ള ഈ യാത്ര നിങ്ങൾ കണ്ട് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കണം കേട്ടോ.
You need to watch this.
അതെ, തിരിഞ്ഞു വരുമോ? ലൈവ് ആവോ അവസാനം?
Okay, thank you.
വിടത്തില്ല നമ്മളെ.